രണ്ടായിരത്തി അഞ്ചിൽ മൊബൈൽ ലോകം ഒരു വിസ്മയത്തിന് സാക്ഷ്യം വഹിച്ചു. ആ വിസ്മയത്തിന്റെ പേര് nokia n seventy എന്നായിരുന്നു. ഈ ഫോൺ ഒരു മൾട്ടിമീഡിയ വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു. ഇതിനെ ഒരു ഐക്കോണിക് ഫോണാക്കിയതിൽ പ്രധാനമായും പങ്കുവഹിച്ചത് ഇതിന്റെ ക്യാമറയും അതേപോലെ ഇതിന്റെ മ്യൂസിക് സംവിധാനവുമൊക്കെയാണ്. കാൾ സൈസിന്റെ ടു മെഗാ പിക്സൽ വരുന്ന മെയിൻ ക്യാമറയും സെൽഫിക്കായുള്ള വി ജി എ ക്യാമറയുമൊക്കെ അന്നത്തെ കാലത്ത് ഒരു അത്ഭുതമായിരുന്നു. ഇതിൽ nokia നൽകിയത് തൊള്ളായിരത്തി എഴുപത് എം എച്ചിന്റെ ഒരു ബാറ്ററിയാണ്. ഒരു ദിവസത്തെ തടസ്സമില്ലാത്ത ഉപയോഗത്തിന് ഈ ബാറ്ററി ധാരാളമായിരുന്നു. പുറകിലെ സ്ലൈഡ് ചെയ്യുന്ന ക്യാമറയും കയ്യിലൊതുങ്ങുന്ന ഡിസൈനും വ്യക്തമായ ഡിസ്പ്ലേയും ഒക്കെ എൻ സെവൻറ്റിയെ വേറിട്ട് നിർത്തി. ഇതിലുണ്ടായിരുന്നത് Symbian O S V eight point one ആയിരുന്നു. ഇത് ഇന്റർനെറ്റ് ബ്രൗസിങ്ങും മ്യൂസിക്കുമൊക്കെ അനായാസമാക്കി. ത്രീ ജി നെറ്റ്വർക്കിംഗ് സംവിധാനത്തോടു കൂടി വന്നിരുന്ന ഈ ഫോണിൽ nokia നൽകിയിരുന്നത് Bluetooth version two point zero ആയിരുന്നു. ത്രീ ജി നെറ്റ്വർക്കിംഗ് സംവിധാനവും ക്യാമറയുമെല്ലാം മുന്നിട്ട് നിന്നപ്പോഴും സിംബിയൻ എയ്റ്റ് പോയിൻറ്റ് വൺ വെർഷന്റെ വേഗത കുറവും ബാറ്ററി ലൈഫ് ഇഷ്യൂസുമെല്ലാം ഇവന്റെ കച്ചവടത്തെ സാരമായി ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. n seventy സീരീസുകളുടെ ഉൽപ്പത്തി എന്ന വണ്ണം ഒരു ഫോസിലായി അവശേഷിക്കാൻ ഇവൻ തയ്യാറായിരുന്നില്ല. കാഴ്ചകൾക്ക് നിറങ്ങൾ നൽകിയ ഇവന്റെ ക്യാമറ കണ്ണുകൾ നമുക്ക് സമ്മാനിച്ചത് വെറും ചിത്രങ്ങൾ മാത്രമായിരുന്നില്ല, കാലങ്ങൾക്കിപ്പുറം ഓർത്തെടുക്കാനുള്ള ഒരുപിടി നല്ല ഓർമ്മകളായിരുന്നു. കാലങ്ങൾക്കിപ്പുറവും പലരുടെയും കൈകളിൽ ഇവന്റെ കണ്ണുകൾ ഇപ്പോഴും ചിമ്മി തുറക്കുന്നുണ്ട്. Nokia N seventy.